ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ കറിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്ക് ഈ ഉണക്കച്ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ തേങ്ങ അരച്ചെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു ബൗള് തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 1.5 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണ്, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ചത് ആദ്യം അരച്ചെടുക്കാം. എന്നിട്ട് കുറച്ചുകൂടി വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. അല്ല ഒന്നായി വെള്ളമൊഴിച്ചാൽ ഇത് അരഞ്ഞ് കിട്ടൂല, അതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് ബാക്കി വെള്ളമൊഴിച്ച് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ചത് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഇതേപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. വല്ലാണ്ട് ലൂസാക്കണില്ല കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഒരു തക്കാളി, ചെറിയൊരു തക്കാളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാട്ടാ. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇരുമ്പം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ടാണ് ഞാൻ ചേർക്കുന്നത്. ഇഷ്ടമുള്ള രീതിയിൽ അരിയാട്ടോ. ഞാനിപ്പോൾ ഇതേപോലെയാണ് അരിയണത്. ഇതും കൂടിയും ചേർത്ത് നമുക്ക് നല്ല പോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചൊന്ന് കുറുകി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല പോലെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ഞാനൊരു വലിയ ഉരുളക്കിഴങ്ങ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇതും ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതേപോലെ ഉണക്ക ചെമ്മീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. ഉണക്ക ചെമ്മീൻ നമ്മളിനി വറുത്ത് പൊടിച്ച് ചേർക്കണം. അത് ഈ ടൈമിലല്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ്. അപ്പം ഇനി ഇതും കൂടിയിട്ട് നല്ല പോലെ തിളച്ച് വരട്ടെ. കറി റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് ഉണക്ക ചെമ്മീൻ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാന് വെച്ചിട്ടുണ്ടായി. പാന് ചൂടായപ്പോൾ അതിലേക്ക് ഞാനൊരു ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 100 ഗ്രാം ഒന്നുമില്ല കേട്ടോ, അതിൻ്റെ കുറച്ച് താഴെയായിട്ടാണുള്ളത്. നല്ല പോലെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കരിയാതെ വറുത്തെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കുകയും ചെയ്യരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കരിയാതെ ഇത് വറുത്തെടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുത്താൽ മതി. അല്ലാണ്ട് നല്ലോണം തണുക്കാനും വെക്കരുത്. ഈ ചൂടിൽ പൊടിക്കാൻ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് പൊടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. തണുത്തിട്ടായാലും പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഗ്ലാസിൻ്റെ ഒരു മൂട് വെച്ചിട്ടാണ് ഞാനിങ്ങനെ പൊടിച്ചെടുക്കണത്. ഞാൻ മിക്സിയിലൊന്നും ഇടാറില്ല. അപ്പോൾ നമുക്കിത് ഇനി മാറ്റി വെക്കാം.
ഇതിപ്പോൾ ഒന്ന് വറ്റി കുറുകി വരുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് പോരായിണ്ട്. ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. കണ്ടപ്പോൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ ഉണക്കച്ചെമ്മീൻ ചെറുതായിട്ടൊന്ന് ചൂടാറിയപ്പോൾ ഇതേപോലെ ഗ്ലാസിൻ്റെ മൂട് വെച്ച് ഞാനൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതും കൂടിയും ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഒന്നും കൂടെ തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതൊന്നിനി തിളച്ച് വരട്ടെ. ഇതിപ്പോൾ ഞാൻ ഈ ടൈമിൽ ഉണക്കച്ചെമ്മീൻ പൊടിച്ചിട്ടത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റിലേ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണമൊക്കെ പോവും, അതിൻ്റെ ടേസ്റ്റും പോവും. അപ്പോൾ ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ ഉണക്കച്ചെമ്മീൻ പൊടിച്ചിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതിൻ്റെ മണവും അതിൽ തന്നെ നിന്നോളും. അതിന് വേണ്ടിയാണ്. പിന്നെ ഞാനിതിൻ്റെ തലയും വാലൊന്നും കളഞ്ഞിട്ടില്ല. എല്ലാവരും ചിലർ കളയാറുണ്ട്, ചിലർ കളയില്ല. ഞാൻ കളയാറില്ല. ഇതേപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വറുത്ത് പൊടിച്ചിടുകയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ നമുക്കിതൊന്ന് കുറുകി വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. നല്ല കറി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പോലെ എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട്. നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. കണ്ട, ഇത്രേ ഉള്ളൂ പരിപാടി. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിനി കാച്ചിയൊന്നും ഒഴിക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല പോലെ എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ കാച്ചി ഒഴിക്കണില്ല. ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഉണക്ക ചെമ്മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.